എല്ലാവർക്കും വിനീത നമസ്കാരം. ഇന്നലെ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ പൊന്നമ്മ, പൊന്നമ്മ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരിക്കലും പേരല്ല, അവരെ പൊൻ അമ്മ എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്, പൊന്ന് അമ്മ. അപ്പൊ നമ്മുടെ സിനിമാ ലോകത്തെ നമ്മൾ നമ്മുടെ ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലം മുതലേ കണ്ടുകൊണ്ടിരിക്കുന്ന ആ അമ്മ രൂപത്തെ ഇന്നലെ നമുക്ക് നഷ്ടപ്പെട്ടു. അവർക്ക് കണ്ണീരിൽ കുതിർന്ന ഒരായിരം കണ്ണീർ പ്രണാമം. എന്നെ മറ്റൊരു കാര്യം അതിൽ ഒരുപാട് ഒരുപാട് മനസ്സ് നിറഞ്ഞൊരു സംഗതി എന്ന് പറഞ്ഞാൽ, നമ്മുടെ കവിയൂർ പൊന്നമ്മ അമ്മ യാത്രയായത് ഇന്നലെയാണ്. ഇന്ന് അവരുടെ എവിടെയോ ഒരു പൊതുദർശനത്തിന് വെക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അപ്പോൾ ഒരു മനുഷ്യൻ എന്ന ജന്മത്തിൽ അവർക്ക് മക്കളുണ്ടാകേണ്ടതോ മക്കളുണ്ടാവണമെന്നോ, അതും ആൺമക്കളുണ്ടാവില്ല. സാധാരണ ഹിന്ദു ആചാരപ്രകാരം ആൺ മകനാണ്, മൂത്ത മകനാണ് തല പിടിക്കാനുള്ള അവകാശം, അല്ലെങ്കിൽ അതാണ് ചടങ്ങ്. അപ്പോ ആ അമ്മ എത്ര ധന്യയാണെന്ന് എനിക്കിന്ന് ആ വീഡിയോ കണ്ടപ്പോൾ അത് പറയാതിരിക്കാൻ തോന്നിയില്ല. ആ പൊതുദർശനത്തിന് വെക്കുന്ന വീഡിയോയിൽ ഞാൻ കാണുന്നത് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സാറ്, പിന്നെ രഞ്ജി പണിക്കർ, അങ്ങനെയുള്ള സാംസ്കാരിക നായകര്, അതായത് ആൺമക്കൾ തന്നെ അവരുടെ സ്വന്തം മക്കളെ പോലെ, അല്ലെങ്കിൽ അവരുടെ സ്വന്തം മക്കൾ അവരുടെ എന്താ പറയാ ആ ശരീരം ചുമന്നുകൊണ്ട്, ചേതനയേറ്റ ശരീരം ചുമന്നുകൊണ്ട് പോകുന്ന ആ കാഴ്ച എന്നെ വല്ലാതെ എന്താ പറയാ ഒരുപാട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. എന്ന് വെച്ചാൽ നമ്മൾക്കൊരിക്കലും നമ്മുടെ ഈ ജന്മത്തില് മക്കളുണ്ടാവണമെന്നോ അല്ലെങ്കിൽ സ്വന്തക്കാരുണ്ടാവണമെന്നോ ഒരു നിർബന്ധവുമില്ല എന്നാണ് ആ അമ്മയുടെ യാത്ര നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. എല്ലാ തരത്തിലും ധന്യയായി, അതായത് ഒരു കുറവുകളും ഇല്ലാതെ അത്രയും വലിയൊരു മകൻ അവരുടെ ആ ചേതനയേറ്റ ശരീരം തോളിൽ ചുമന്നുകൊണ്ട് പോകുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് സങ്കടം, ഒരുപാട് വേദന, അല്ല അല്ലെങ്കിൽ ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയ ഒരു കാഴ്ചയായിരുന്നു അത്. അതെനിക്ക് നിങ്ങളോടും കൂടെ ഒന്ന് പറയണം തോന്നി. അതായത് ഈ ജന്മത്തില് ആരും വേണമെന്നില്ല, നമുക്ക് നമ്മളുടെ തലയിലുള്ള തലയവര നന്നായാൽ, അല്ലെങ്കിൽ നമ്മുടെ കർമ്മം നന്നായാൽ, നമ്മുടെ ഭാഗ്യം നന്നായാൽ, നമ്മൾ മരിച്ചു കിടക്കുമ്പോഴും നമ്മൾ ചമഞ്ഞു തന്നെ എല്ലാ തരത്തിലുള്ള പിന്നെ കാര്യങ്ങളോടും കൂടിയിട്ട് നമ്മൾ യാത്രയാവുമെന്നതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് പൊന്നമ്മ എന്ന നമ്മുടെ സിനിമാ ലോകത്തെ അമ്മയുടെ ആ യാത്രാമൊഴി. അപ്പൊ അമ്മയ്ക്ക് ഒരിക്കൽ കൂടി ഒരുപാട് കണ്ണീരിൽ കുതിർന്ന പ്രണാമം. പ്രണാമം അമ്മേ.